Welcome to my YouTube channel Trinity Voice. വാഗ്ദത്തം പോലെ നിന്റെ സന്നിധാനെ നിൻ മക്കൾ കൂടിടുമ്പോൾ, വാഗ്ദത്തം പോലെ നിന്റെ സന്നിധാനെ നിൻ മക്കൾ കൂടിടുമ്പോൾ, മധ്യേ വന്നനുഗ്രഹം ചെയ്തിടാമെന്നൂരാ, മധ്യേ വന്നനുഗ്രഹം ചെയ്തിടാമെന്നൂരാ, ചെയ്തവൻ നീ മാത്രമാം, നിന്നെ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കും. ചെയ്തവൻ നീ മാത്രമാം, നിന്നെ ഞങ്ങൾ ആത്മാവിൽ ആരാധിക്കും. ആരാധനയ്ക്കു യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനയ്ക്കു യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിന്റെ 13-ാമത് വാക്യം. Genesis chapter 16 verse 13. എന്നാണ് അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞു. തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. And she called the name of the Lord that spake unto her, Though God seest me, for she said, Have I also here looked after him that seeth me. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. You are a part of God's family, and because Jesus makes you holy, God is proud of you. The words of Jesus are to his disciples and said, "These are my mother and brothers. Anyone who does the will of my Father in heaven is my brother and sister and mother." Being included in God's family is the highest honor and the greatest privilege you will ever receive. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ്സ് ഓർ സദൃശ്യവാക്യങ്ങൾ.
Proverbs chapter 14 verse 30. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 30-ാമത് വാക്യം. ശാന്തമനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. A sound heart is the life of the flesh, but envy the rottenness of the bone. Fourth സെഷനിലേക്ക് പോകാം. Matthew or Mathai. Matthew chapter 7 verse 6. Mathai എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 6-ാമത് വാക്യം. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുൻപിൽ ഇടുകയും അരുത്. അവ കാൽകൊണ്ട് പരണ്ടുന്നു, കാൽകൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. Give not that which is holy unto the dogs, neither cast ye your pearls before swine, lest they trample them under their feet and turn again and rend you. ഇനി നമുക്ക് വായനാഭാഗം നോക്കാം. ഇന്നത്തെ വായനാഭാഗം എന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ പ്രസംഗം എന്നാണ് അതിൻ്റെ പത്രോസിൻ്റെ പ്രസംഗം എന്നാണ് അതിൻ്റെ ഹെഡിങ്. അപ്പോസ്തല പ്രവൃത്തി 24-ൻ്റെ അപ്പോസ്തല പ്രവൃത്തി 2-ൻ്റെ 14 മുതൽ 15 വരെ, 22 മുതൽ 24 വരെ, 32 മുതൽ 33 വരെ, 16 മുതൽ 36 മുതൽ 41 വരെ. ആക്ട്സ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തികളാണെന്നറിയില്ല, അപ്പോസ്തല പ്രവൃത്തി. The chapter 2 verse 14, 15, 22, 24, 32 to 33, 36 to 41. പത്രോസ് മറ്റ് 11 ശിഷ്യന്മാരോടൊപ്പം എഴുന്നേറ്റ് നിന്ന് ജനക്കൂട്ടത്തോട് ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി. യഹൂദ ജനങ്ങളെ, യെരൂശലേം നിവാസികളെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് ഞാൻ വിശദീകരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവരാരും മദ്യം കുടിച്ച് ലഹരി പിടിച്ചവരല്ല. ഇപ്പോൾ രാവിലെ 9 മണി ആയതല്ലേ ഉള്ളൂ. എൻ്റെ ജനമേ കേൾക്കുക, നസ്രായനായ യേശു ദൈവത്തിൽ നിന്നുള്ളവനായിരുന്നു. അവൻ ചെയ്ത അത്ഭുതങ്ങളെല്ലാം ദൈവം അവനിലൂടെ പ്രവർത്തിച്ചാണ്. ഇത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതും നിങ്ങൾ കണ്ടതുമാണ്.
യേശുവിനെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതും ദൈവിക പദ്ധതിയായിരുന്നു. നിങ്ങൾ അവനെ കൊന്നു. ദുഷ്ടന്മാരായ മനുഷ്യർ അവനെ ക്രൂശിക്കുവാൻ വിട്ടുകൊടുത്തു. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു. മരണത്തിന് അവനെ പിടിച്ചടക്കുവാൻ കഴിയുമായിരുന്നില്ല. പിതാവായ ദൈവം അവനെ ഉയർപ്പിച്ച് മഹത്വത്തിൽ തൻ്റെ വലത്ത് ഭാഗത്ത് ഇരുത്തിയിരിക്കുന്നു. അവൻ പരിശുദ്ധാത്മാവെന്ന വാഗ്ദാനം പിതാവിൽ നിന്ന് സ്വീകരിച്ചു. നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്തത് അവനിൽ നിന്ന് പ്രവഹിക്കുന്ന ദാനങ്ങളാവുന്നു. നിങ്ങൾ ക്രൂശിച്ചവനായ ഈ യേശു ദൈവം കർത്താവും രക്ഷിതാവുമായി അയച്ചവനാണെന്ന് ഇസ്രായേൽ ജനമെല്ലാം അറിയണം. ജനമെല്ലാം ഇത് കേട്ടപ്പോൾ അസ്വസ്ഥരായി തീർന്നു. അവർ പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സ്നേഹിതരെ, ഞങ്ങൾ എന്തു ചെയ്യണം? പത്രോസ് അവരോട് പറഞ്ഞു, ഓരോരുത്തരും തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മനം തിരിയണം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുകയും വേണം. ദൈവം നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കും. ദൈവം പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് നൽകും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും എവിടെയുമുള്ള എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. പത്രോസ് അവർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ദുഷിച്ച മനുഷ്യരുടെ മേൽ വീഴാൻ പോകുന്ന ന്യായവിധിയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിച്ചു കൊള്ളുക. അനേകർ അവൻ്റെ സന്ദേശം കേൾക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തു. അന്ന് ഏകദേശം 3000 പേർ ആ സമൂഹത്തോട് ചേർന്നു. ഇനി നമുക്ക് കണ്ടന്റും കൂടെ നോക്കാം. കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം. ആദ്യത്തെ സെഷൻ ഉൽപ്പത്തി തന്നെ. എന്നാൽ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുപോ എന്ന് പറഞ്ഞു. തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. അപ്പോൾ എന്നാൽ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കണ്ണ് അവളിൽ പതിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക്, യഹോവയാണിതെല്ലാം അവളിൽ അരുളി ചെയ്തത്. യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. അപ്പം ദൈവമായ ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചവൾ വിളിച്ചു എന്ന് ഇവിടെ കാണാൻ കഴിയുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് പോർഷൻ നോക്കാം. And she called the name of the Lord that spake unto her, thou God seest me, for she said, have I also here looked after him that seeth me. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്വയറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. You are a part of God's family, and because Jesus make you holy, God is the unmistakable.
God is unmistakable. Pointed to his disciples and said, "These are my mother and brothers." ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. അപ്പം ശാന്തമായ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ അത് ദേഹത്തിന് എപ്പോഴും ജീവനാണ്. അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. അപ്പം അസൂയ അല്ലെ ജലസി അതുണ്ടാകാൻ പാടില്ല. അതുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അസ്ഥികൾക്ക് അത് ദ്രവത്വമാണ്. അസ്ഥികൾ ദ്രവിച്ച് ദ്രവിച്ച് പോകുന്നതിന് ഇതാവുന്നു, കാരണഭൂതമാകുന്നു. A sound heart is the life of the flesh, but envy the rottenness of the bones. ഒരു സെഷനൂടെ ഉണ്ട്, ഫോർത്ത് സെഷൻ. മാത്യു ഓർ മത്തായി. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാലുകൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വിശുദ്ധമായത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കരുത്. വിശുദ്ധമായ ഒരു സാധനം നായ്ക്കൾക്ക് ഇട്ട് കൊടുക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. നിങ്ങളുടെ വിലപിടിപ്പുള്ള ഒരു സാധനങ്ങളും പന്നികളുടെ മുമ്പിൽ ഇടുക. എന്താ ചെയ്യുന്നറിയാവോ? അവ കാലുകൊണ്ട് അവയെ ചവിട്ടിക്കളയും, ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യാൻ ഇടവരരുതെന്ന് അവർ ചെയ്യും. അങ്ങനെ ചെയ്യുന്നവരാണ് ഈ പന്നി വർഗത്തിൽപ്പെട്ടവർ. പക്ഷെ അത് ചെയ്യാതിരിക്കേണ്ടത് നമ്മൾ തന്നെ സൂക്ഷിക്കണം എന്നാണ് ഗ്രന്ഥകാരനോട് പറഞ്ഞിരിക്കുന്നത്. ഗീവ് നോ ഇംഗ്ലീഷ് പോർഷനൂടെ നോക്കാം. Give not that which is holy unto the dogs, neither cast ye your pearls before swine, lest they trample them under their feet and turn again and rend you. അപ്പം എല്ലാ സെഷനോടും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.